നിങ്ങൾ ഫലസ്തീനിലേക്ക് പോകുന്നുണ്ടെന്ന് കേട്ടല്ലോ ഒരുപാട് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ബൈത്തുൽ ഒന്ന് പോകണമെന്നുള്ളത് എന്നാണ് നിങ്ങൾ പോകുന്നത് ഞാനും ലാസ്റ്റ് ടൈം ബൈത്തുൽ മുഖ പോയ സമയത്ത് എന്നോടും പലരും പറഞ്ഞു എനിക്കും നിങ്ങളുടെ കൂടെ ഫലസ്തീനിലേക്ക് വരണമെന്ന് അപ്പൊ നമ്മൾ ഇൻഷാള്ള ഇതേ വരുന്ന നവംബർ ഇരുപത്തി ഒൻപതാം തീയതി പോയിട്ട് ഡിസംബർ ഏഴാം തീയതി തിരിച്ചു വരുന്ന പോലെ ഒൻപത് ദിവസത്തെ ഒരു പാക്കേജ് ചെയ്യുന്നുണ്ട് ഈ ഒരു നാല് രാജ്യത്തേക്ക് നമ്മൾ ഒന്നിച്ച് പോവാണ് ജോർദാന് പാലസ്തീൻ ഈജിപ്റ്റ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ശരിക്കും ഏതൊക്കെ സ്ഥലങ്ങളാണ് അവിടെ സന്ദർശിക്കുന്നത് ഇതിലിപ്പോ നമ്മൾ ഖുറാനെ ചരിത്ര ഭൂമികളിലുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത് അതായത് നമ്മൾ ആദ്യമായിട്ട് ജോർദാൻ അമ്മാൻ എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങുന്നത് അമ്മാനിൽ അസഹാബുൽ കർഫിന്റെ ഗുഹ കാണും അതുപോലെ എത്ര നമ്മൾ മുങ്ങിയാലും മുങ്ങാത്തൊരു കടലുണ്ടല്ലോ ചാവ് കടൽ ചാവുകടൽ പോവും അതെ അവിടെ നമ്മൾ പിന്നീട് അലംബി ബോർഡർ വഴി നമ്മൾ പാലസിലേക്ക് കടക്കുക ആദ്യമായിട്ട് ഫലസ്തീനിലെ ജെറിക്കോ സിറ്റിയിലാണ് നമ്മൾ കാണുന്നത് അവിടെയാണ് ഈസാനബുൽ ഇസ്ലാമിന്റെ പ്രവാചകത്ത് ലഭിച്ച ടെംപ്ടേഷൻ മൌണ്ടെയ്ൻ ഉള്ളത് അവിടെ നമ്മൾ പിന്നീട് നമ്മൾ അങ്ങനെ ആ ഒരു ബൈത്തുൽ മുഖത്തുകൾ പോകും ബൈത്തുൽ എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് മൂന്ന് ജമാക്കരിക്കാനുള്ള അവസരമുണ്ട് നേരിട്ട് കാണാൻ ഡോം ഓഫ് ദ റോക്ക് ഉണ്ടല്ലോ അലിസ്ലമുണ്ട് ആകാശ ആരോഹണം ചെയ്ത് ഇസ്രാ മിറാജിന് പോയ ഒരു ബുറാക്കിനെ കെട്ടിട്ട സ്ഥലം എന്നും ഉണ്ട് ആ ഒരു ഓട്ടക്കണ്ണി ശരിക്കും അതൊക്കെ അതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും അതൊക്കെ അതുപോലെ മറിയം ബിവി ദർശ് പഠിച്ച് ജക്കിരാനബിയുടെ ആ ഒരു സ്ഥലം ഒക്കെ അവിടെ തന്നെയാണ് മിഹറാബ് മറിയം ഉണ്ട് അവിടെ നിന്ന് നമ്മള് നേരെ പിന്നീട് നമ്മൾ പോകുന്നത് ഹെബ്രോൺ സിറ്റി ഉണ്ട് ഇരുപത്തി ആറ് ആണ് ഹെബ്രോൺ സിറ്റി ഹർമുൽ ഖലീലിലാണ് ഇബ്രാഹിം നബിയുടെ മക്ബറയും കുടുംബക്കാരുടെ എല്ലാവരുടെയും ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്ഹാഖ് നബി ഇസ്ലാമിന്റെ മക്ബറയുണ്ട് ഭാര്യ സാറാബിബിയുടെ ഉണ്ട് അവരുടെ മകൻ യാക്കൂബ് യാക്കുബുൽ ഇസ്ലാമിന്റെ വക്ബറയുണ്ട് അവരുടെ മകൻ യൂസുബിൾ വക്കുബറയു ബൈതൽ തിരുത്താണ് മൂസാനിബി ഇസ്ലാമിന്റെ വക്കു പറയും അതുപോലെ സുലൈമാൻ സുലൈമാൻബുൽ ഇസ്ലാമിന്റെ വക്കുപറയും ദാവൂദ്ബിസ്ലാമിന്റെ വക്കു പറയും അതൊക്കെ കണ്ടുകൊണ്ട് അലഹദില്ല നമ്മൾ മദ്രസയിലേക്ക് ചെറുപ്പത്തേക്ക് പഠിച്ച സ്ഥലമാണല്ലോ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു യാത്ര തീർച്ചയായിട്ടും ഒരിക്കലും ഒരാൾക്ക് മറക്കാൻ കഴിയില്ല നാല് രാജ്യങ്ങൾ നമ്മൾ കവറും നാല് രാജ്യങ്ങൾ കവർ നമ്മൾ പലസ്തീനിന്ന് പിന്നീട് താബ ബോർഡർ വഴിയാണ് ഈജിപ്തിലേക്ക് കടക്കുക അവിടെയാണ് തൂരിസിനവത് അള്ളഹാനെ കാണാൻ വേണ്ടി മൂസാനബി പോയൊരു സ്ഥലമുണ്ടല്ലോ ബേണിംഗ് ഉഷക്കെ ചരിത്രം ണ്ടല്ലോ അതുപോലെ സൂറത്തിൽ പറയുന്ന ആ ഒരു സ്വർണത്തിന്റെ പശുണ്ടാക്കിയ സ്ഥലം അതൊക്കെ നമ്മൾ കാണും അവിടെയാണ് ചെങ്കടൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഹുസാൻ അബുൽ ഇസ്ലാം ആ ഒരു മുക്കിക്കൊന്ന ഇത്ര മുക്കിക്കൊന്ന സ്ഥലം അത് കാണും ഫിറോനും കാണും നാലായിരത്തോളം വർഷമായിട്ട് ഇന്നും അതേപോലെ കാണുന്ന മമ്മി നമ്മൾ നേരിട്ട് കാണാൻ നമ്മൾ ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അതെ അതൊക്കെ നമ്മൾ നേരിട്ട് കാണും അതുപോലെ ഹുസൈൻ അലി അത്ബുറ കാണും ഇമാം ഹക്കീം തങ്ങളുടെ ഡാനിയൽ അബുൽ ഇസ്ലാമിന്റെ സൽമാൻ ഉൽ ഫാരിസി തങ്ങളുടെ അറാബിയുൽ മിസ്രയുടെ തുടങ്ങിയ നമ്മൾ ഒരുപാട് സ്ഥലങ്ങള് ആ ഒരു അലക്സാണ്ട്രയുടെ തീരങ്ങളിൽ മെഡിറ്ററേനിയൻ കടലും സത്യം പറഞ്ഞാല് ഖാൻ ഖലീൽ മാർക്കറ്റും ഒരാൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിരിക്കേണ്ട ഒരു ഇത് തീർച്ചയായിട്ടും ഒരാൾക്ക് ഒരാൾക്ക് ഒമ്പത് ദിവസത്തിൽ ഈ നാല് രാജ്യങ്ങളുടെ വിസക്കും ഫ്ലൈറ്റും അക്കോമഡേഷനും ഹോട്ടലും ട്രാൻസ്പോർട്ടേഷനും എൻട്രി ഫീസും ഗൈഡും ഇന്റർനാഷണൽ ഗൈഡും എല്ലാവരും ഉണ്ടാവൂടും എല്ലാം കൂടെ അടക്കം ഇതില്ല എല്ലാം നല്ല ഫോർ സ്റ്റാർ കാറ്റഗറി ഒക്കെ ആയിരിക്കും നമ്മൾ താമസം അപ്പൊ ഇതൊക്കെ അടങ്ങിയിട്ടും വെറും ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദംസ് മാത്രമാണ് വെക്കുന്നത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റൈറ്റ് അഫോർഡബിൾ